ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ അമ്മൂസിനേക്ക് ഞങ്ങൾ രണ്ടാളും കൂടി നടക്കാൻ വന്നതാണ്. അങ്ങനെ നടക്കണം. അമ്മൂസിനോട് നടക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അമ്മൂസും കൂടി നടക്കാൻ വന്നിരിക്കുകയാണ്. അമ്മൂസ് നടക്കുകയാണ്. മൂസിന് കുറച്ച് മടിയൊക്കെ ഉണ്ട് നടക്കാൻ. ഞാൻ മൂസിനെ നടത്തിക്കാണ്. ഞാൻ പോണ ഒരു അമ്മാമ്മ നോക്കുക. നമ്മളെ വീടിന്റെ അവിടെ നിന്ന് നടന്ന് നടന്നിട്ട് ഞങ്ങളിപ്പോൾ ഇതാ അപ്പുറത്തെ റോഡിന്റെ അവിടേക്ക് എത്തി. ഇപ്പോൾ ഞങ്ങൾ നമ്മൾ കാണുന്ന കാണിക്കുന്ന ഹോസ്പിറ്റലിന്റെ അവിടെ എത്താനായി. അതിന്റെ ഇപ്പുറത്തെ വഴി കൂടെയാണ് ഞങ്ങൾ നടക്കണത്. ഹോസ്പിറ്റലിന്റെ ചെറിയൊരു ഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ കാണിക്കുന്ന ഹോസ്പിറ്റലിന്റെ ചെറിയൊരു ഭാഗം ഇതാ കാണാണ് ഹോസ്പിറ്റൽ. കറക്റ്റ് കാണാണ്ടാവില്ല, എന്നാലും അത് കാണാം. ഒരു സൈഡിൽ കൂടെ ഞങ്ങളിങ്ങനെ നടന്നു പോവാണ്. ഞാനും അമ്മൂസും കൂടി നടക്കുകയാണ്. ലാഭല്ലേ അമ്മൂസിനാണല്ലോ. അമ്മൂസ് ഇതാ ജനം നടന്നു പോകണ്ടിട്ടാ. എന്റെ ഒരു വശത്തു കൂടെ ഞങ്ങൾ നടക്കുകയാണ്. ഞങ്ങൾ വരുന്ന വഴിക്ക് ഞങ്ങൾക്ക് കഴിക്കാനുള്ള മീൻ മേടിച്ച്. മീൻ ഇതാ ഞങ്ങളുടെ കയ്യിലുണ്ട് കേട്ടോ. ഞങ്ങൾ ഇതൊക്കെ ഇതാ നടന്നു പോയിക്കൊണ്ടിരിക്കുക. എല്ലാവരൊക്കെ ഞങ്ങളങ്ങനെ നോക്കുന്നുണ്ട് ഓരോരുത്തർ.
നടന്ന് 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 ഞങ്ങൾ ഞങ്ങൾ താമസിക്കുന്ന വീടിന്റെ അവിടെ എത്താനായി. മോസ് നടന്നിട്ട് വയ്യാതെ ഇരിക്കുന്നു. വല്ലാണ്ട് പുറത്തേക്ക് നടക്കലില്ല. ഒന്ന് ഡോക്ടർ ഇന്ന് മിഞ്ഞാന്ന് പോയപ്പോൾ പറഞ്ഞ് പുറത്തൊക്കെ ഇറങ്ങി നടക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം പിന്നെ അന്ന് മുതലാണിപ്പോൾ പുറത്തിറങ്ങി നടക്കൽ തുടങ്ങി. നടന്ന് നടന്ന് ഞങ്ങൾ വീട്ടിലേക്ക് പോണ വഴിയുടെ അവിടെ എത്തിട്ടാ. വീട്ടിലേക്ക് ഇറങ്ങുന്ന വഴിയായി. വീട്ടിലാണ് ഞങ്ങൾ താമസിട്ടാ. നമ്മളിവിടെ വീടെത്തി. ഇത് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ മാമ ദാ ഞങ്ങൾക്ക് ഓയിൽ തുറന്ന് തന്നിട്ടുണ്ട്. മാമ എന്തൊക്കെ നുറുക്കിയിട്ട് അവിടെ നിന്ന് വന്നിട്ടുണ്ട്. കത്തിയൊക്കെ ആയിട്ടാണ് കയ്യിൽ വന്നുള്ളത്. മാമ എന്ത് ഈ ഭയം പറയണിച്ചിട്ടപ്പോൾ ഈ മാമ നോക്കണേ. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാട്ടാ. ബായ്.